Hello friends, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ വീഡിയോസ് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് മുട്ടയും ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് ഇത് രണ്ടുമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തോലൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കൊരു ഗ്രേറ്ററിൽ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് കൊത്തി അരിഞ്ഞും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞൊരു ഉരുളക്കിഴങ്ങാണ് നമ്മൾ എടുത്തേക്കുന്നത്. രണ്ട് മുട്ടയ്ക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് മതിയാകും. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ആദ്യം നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം രണ്ട് മൂന്ന് തവണ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ ഈ ഉരുളക്കിഴങ്ങിലുള്ള സ്റ്റാർച്ചൊക്കെ ഒന്ന് മാറി കിട്ടത്തുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുമ്പം അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ സ്റ്റാർച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം രണ്ട് മൂന്ന് തവണ ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പീസൊക്കെ നന്നായിട്ട് വെള്ളം മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വെള്ളമൊക്കെ മാറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ഗ്രേറ്റ് ചെയ്തത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സവാള കൊത്തി അരിഞ്ഞൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരുന്നത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഞാനിത് ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് പച്ചമുളകിന് പകരം മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു റെസിപ്പിക്കൊരു റെഡ് കളറായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ റെഡ് കളറ് വേണ്ടാത്തതുകൊണ്ടാണ് ഞാനിവിടെ പച്ചമുളക് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ടയ്ക്ക് പറ്റുന്ന രീതിയിലുള്ളതാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതനുസരിച്ചിട്ട് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മീറ്റ് മസാല കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് ഈ റെസിപ്പിക്ക് കിട്ടുന്നത്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീറ്റ് മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ ആണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഓൾറെഡി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എത്രയെങ്കിലും ഉപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു മുട്ടയുടെ ഓംലെറ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും നമുക്ക് അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഇവിടെ മുട്ട നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ നന്നായി സ്പ്രെഡ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടായി വരണം. അതിനുശേഷം നമുക്ക് സാധാരണ നമ്മൾ ഓംലെറ്റ് തയ്യാറാക്കുന്നത് പോലെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മളുടെ ഈ ഉരുളക്കിഴങ്ങുമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കഴിക്കുന്നത് ഇപ്പം നമ്മൾ ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നമുക്ക് ചപ്പാത്തിയിൽ ഒന്ന് റോൾ ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. കുറച്ച് ടൊമാറ്റോ സോസും ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തിയിൽ ഫില്ല് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റിയൊരു അടിപൊളിയൊരു റെസിപ്പി കൂടിയാണ്. കുട്ടികൾക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്യും ഈ റെസിപ്പി. അപ്പോൾ ഒരു സൈഡൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറു സൈഡൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും ഈ ഒരു റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് പോകണേ. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.